Christmas special collections part two video ആണ് നമ്മൾ കാണുന്നത്. ഇതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഓരോ ഓരോരോ കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് ഇതെല്ലാം ചേർന്ന് മെയിൻ വീഡിയോ വേറെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നിനും മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ചെയ്യേണ്ടവർ ഓരോ വീഡിയോസും നോക്കിയിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ സൺഡേ വൺ പി എമ്മിന് നയൻത്ത് നവംബറിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന ഫുൾ വീഡിയോ കാണുക. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് റെഡിൻ്റെ ഒക്കെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. ഇതൊരു പീച്ച് കളർന്ന റെഡാണ് വരുന്നത്. ഇതാ വരുന്നു beautiful cut work with thread work hakoba വരുന്നു. Three hundred rupees per metre, fifty two inch width വരുന്നുണ്ട് ഇതിന്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ സീർ സക്കർ ഫാബ്രിക് ആണ് വരുന്നത്. ബിഗ് വിഡ്ത്ത് ആണ്, ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. One ninety rupees per metre. ഇതിനോട് ചേർന്ന ക്രോപ്പ് ടോപ്പ് ചെയ്യാൻ വേണ്ട ഹക്കോബയൊക്കെ വേറെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വൈറ്റ് വേണ്ട ഒരു ഓഫ് വൈറ്റ് വേണ്ടവർക്കാണെങ്കിൽ ഇത് റയോണിൽ ഷിഫ്ലി വർക്കാണ് വരുന്നത്. One eighty rupees per metre, fifty four inch വിഡ്ത്തുണ്ട്. Almost forty eight to fifty inch work വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ഇനി ഇതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന ഒരു പ്രീമിയം ഹക്കോബയിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഫാബ്രിക് ആണ് ഇത്. Four fifty rupees per metre. Different price റേഞ്ചിലുള്ള ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സിന്റെ വീഡിയോസ് ആണ് നമ്മൾ ഈ ഫാബ്ലൈൻസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും മിസ്സാവാതെ കാണുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ ബുട്ട ഫാബ്രിക് ആണ്. ബിഗ് വിഡ്ത്ത് ആണ്, അൻപത്തി എട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. Two hundred rupees per metre. Budget റേഞ്ചിൽ ചെയ്യേണ്ടവർക്ക് ക്രോസ് കട്ടിംഗ് ഒക്കെ സോഫ്റ്റ് കോട്ടൺ ചെയ്യേണ്ടവർക്ക് അങ്ങനെയാവാം. ഇനി അതിൽ തന്നെ റെഡ് വരുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഓഫ് റെഡ് ഞാൻ പറഞ്ഞല്ലോ, ഓരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തോളൂ. ഇതും കോട്ടൺ ബുട്ടയാണ് വരുന്നത്, two hundred rupees per metre. ഇനി ഇതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് ഒരു മലായി സാറ്റിൻ ഫാബ്രിക് വരുന്നുണ്ട്. ബിഗ് വിഡ്ത്ത് ആണ്, അൻപത്തി എട്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. Ninety rupees per metre. എല്ലാ വീഡിയോസും മിസ്സാവാതെ കാണണേ.